ഹലോ ഗൈസ്, തക്കാളി കറി ഉണ്ടാക്കാനാണ് പോകുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ അത് ആതിര തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള പച്ചക്കറി അരിയാൻ അരിയണ് അത് അരിയണ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ പുള്ളിക്കാരത്തിക്ക് ഇതൊരു ശീലമായതുകൊണ്ട് ഞാൻ ആ പലക ഉണ്ടാവുമല്ലോ, അരിയണ പലക, അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതേപോലെ കയ്യിൽ ഇടാൻ ഗ്ലൗസ് പോലത്തെ സംഭവം അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അതൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇടുന്ന സമയത്ത് ഒന്നാമത് കത്തി പിടിക്കാൻ കഴിയില്ല, അല്ല ഇതാകാൻ കഴിയില്ല എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഓളെ ഇഷ്ടത്തിന് വിടുക ചെയ്യാം. ഇപ്പം അതാ അച്ഛന് അവിടെ അടുക്കളയിൽ ദോശ ചുടുകയാണെന്നാണ് പറഞ്ഞത്. അച്ഛന് ദോശ, അച്ഛൻ്റെ ഇഷ്ടത്തിന് ചമ്മന്തി, അത് അച്ഛൻ്റെ സെക്ഷൻ അച്ഛൻ നോക്കിക്കോളും. ഇതിപ്പോൾ വൈകുന്നേരത്തേക്ക് എനിക്കുള്ളതാണ്. പുള്ളിക്കാരത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു കടയ്ക്ക്, എന്താ ഉണ്ണിയുടെ വൈകുന്നേരത്തേക്ക് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ തക്കാളിക്കറിയും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഉണ്ടാക്കുകയാണ്. എന്നോട് ചോദിച്ചു ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഓക്കെ, ശ്രദ്ധിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ ഏകദേശം പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതും ഇതേപോലെ മൊബൈലിൽ വെക്കണ കാര്യം എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് പറ്റണ രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് തീർന്നു. ഇനി ഇതാ തക്കാളിയാണ്, മറ്റേത് വെളുത്തുള്ളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ തക്കാളി അരിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്, കത്തിയൊക്കെ പിടിക്കണ കണ്ട പേടിയാവുന്നുണ്ട്. അച്ഛൻ പിന്നെ തകൃതിയായിട്ട് ദോശ ചുടുകയാണ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി അരിഞ്ഞു. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങിനുള്ള ഉരുളക്കിഴങ്ങ് നീളത്തിൽ അരിയാണ് ഗൈസ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ അഭിപ്രായം പറയാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി നല്ല ഉറക്കമാണ്. ഞാൻ കടയിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഇത് കാണുന്നത്. ഏകദേശം പത്തര പതിനൊന്ന് മണിയായി. അപ്പം ഞാൻ ഇതിൻ്റെ അഭിപ്രായം പറയാമെന്ന് വെച്ച് നോക്കിയപ്പോൾ പുള്ളിക്കാരത്തി നല്ല ഉറക്കമാണ്. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ നീളത്തിൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വോയിസ് കൊടുക്കാൻ, എന്താ സംസാരിക്കാനെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നാളെ ചോദിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അച്ഛൻ പറഞ്ഞു ഫോണ് അവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് വീഡിയോ എടുക്കണ്ടായിരുന്നു, ഇന്ന് ഫുള്ള് ഫോണും കൊണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അച്ഛന് അച്ഛന് ഫോണ് പിടിച്ച് നോക്കി, പക്ഷെ അച്ഛന് ക്ലിയറായിട്ട് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഓളെ തന്നെ ഏൽപ്പിച്ചിട്ട് പോന്നു എന്നൊക്കെ പറഞ്ഞു. കത്തിയും കൈയും ഒക്കെ പിടിക്കണ കാണുമ്പോൾ എന്താ പറയുക, ഒന്ന് ചിരിക്കായിരുന്നു അല്ലേ? കുഴപ്പമില്ല. അപ്പം അത് അരിഞ്ഞ് കഴിഞ്ഞു.
ഗൈസ്, അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് തക്കാളി കറിയും ഉരുളക്കിഴങ്ങ് പൊരിച്ചതാണ് ഇന്നത്തെ സംഭവം. അടിപൊളിയാണ്, നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. അതുപോലെ ഇന്ന് ഉപ്പൊക്കെ പാകം കേട്ടോ. എന്നാലും അവൾ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ഇന്ന് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് വീഡിയോ എടുത്തതാണ്. എന്നോട് ചോദിച്ചു എന്നിട്ട് എങ്ങനെ വീഡിയോ എടുക്കുകയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചെയ്യും എന്നാണ്. അപ്പോൾ വീഡിയോ എടുത്തത് ശരിക്കും എവിടെ എങ്ങനെ എങ്ങനെ പിടിക്കേണ്ടത്, ഓളെ കൈ കൊണ്ട് പിടിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംഭവം ഏതായാലും ഓൾ അങ്ങനെയെങ്കിലും ചെയ്തല്ലോ, ഞാൻ ഫുള്ള് ഹാപ്പി ആയിരുന്നു ഓള്. പക്ഷെ ഓള് പച്ചക്കറി അരിയണ കണ്ടപ്പോൾ എനിക്ക് പേടി കേട്ടോ. പക്ഷെ ഓൾക്കത് ശീലമായതുകൊണ്ട് ഒരുവിധം ഓള് എല്ലാം ഒപ്പിക്കും. എൻ്റെ അമ്മ ഉള്ള സമയത്ത് അമ്മയാണ് പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഓളുണ്ടാക്കുന്ന കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും നോക്കും. പക്ഷെ ഇപ്പോൾ അമ്മ ഇല്ലാത്തപ്പോൾ ഓളതിനെ ചെയ്യണ്ടേ. അപ്പോൾ ഓക്കെ ഗൈസ്, സപ്പോർട്ട് ചെയ്യാം, ലൈക്ക്, ഷെയർ.